നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2008 മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട tahawwur റാണയെ ഇന്ത്യക്ക് കൈമാറാൻ US supreme കോടതി അനുമതി നൽകി. പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരനായ റാണയെ മുംബൈയിലെ ഒന്നിലധികം സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇന്ത്യൻ അധികൃതർ അന്വേഷിക്കുന്നു. US supreme കോടതിയിൽ അദ്ദേഹത്തെ കൈമാറുന്നതിനും ചോദ്യം ചെയ്ത ആഴ്ചകൾക്ക് ശേഷം tahawwur റാണയുടെ അപ്പീൽ തള്ളി. അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് കൈമാറാനുള്ള വഴി ഇതോടെ തെളിഞ്ഞു. ലോവർ ഫെഡറൽ കോടതികളിലെ നിയമ പോരാട്ടങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് റാണ നേരത്തെ സാൻ ഫ്രാൻസിസ്കോയിലെ 9ാം സർക്യൂട്ടിനായി US appeal കോടതിയെ സമീപിച്ചിരുന്നു. 2028 മുംബൈ ഭീകരാക്രമണ കേസിൽ കനേഡിയൻ പൗരനായ പാകിസ്ഥാൻ വംശജനായ റാണയെ കൈമാറണമെന്ന് india ഏറെ നാളായി ആവശ്യപ്പെട്ടിരുന്നു. കീഴ്ക്കോടതിയിലെ നിയമ പോരാട്ടത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണ US supreme കോടതിയെ സമീപിച്ച ആഴ്ചകൾക്ക് ശേഷമാണിത്. കീഴ്ക്കോടതികളിലെയും നിരവധി ഫെഡറൽ കോടതികളിലെയും നിയമ പോരാട്ടത്തിൽ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് റാണ അവസാനമായി സാൻ ഫ്രാൻസിസ്കോയിലെ നോർത്ത് സർക്യൂട്ടിനായി US appeal കോടതിയിലെത്തിയത്. ഇന്ത്യയിലേക്ക് കൈമാറാതിരിക്കാനുള്ള റാണയുടെ അവസാന നിയമാവസരമായിരുന്നു ഇത്. ഡിസംബർ 16-ന് US solicitor general Elizabeth B Prelogar ഹർജി തള്ളണമെന്ന് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. ഡിസംബർ 23-ന് റാണയുടെ അഭിഭാഷകൻ ജോഷുവ എൽ ഡ്രാറ്റൽ US സർക്കാരിന്റെ ശുപാർശയെ ചോദ്യം ചെയ്യുകയും തന്റെ റിട്ട് അംഗീകരിക്കണമെന്ന് സുപ്രീം കോടതിയിൽ അപേക്ഷിക്കുകയും ചെയ്തു. 2008 നവംബർ 26-ന് മുംബൈ ആക്രമണത്തിൽ റാണയ്ക്ക് പങ്കുണ്ടെന്ന് ആരോപണമുണ്ട്. കൂടാതെ ഇന്ത്യയുടെ സാമ്പത്തിക കേന്ദ്രത്തെ ബാധിച്ച ഭീകര സംഭവത്തിന്റെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളായ പാകിസ്ഥാൻ അമേരിക്കൻ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ 6 അമേരിക്കക്കാർ ഉൾപ്പെടെ 166 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ 10 പാകിസ്ഥാൻ ഭീകരർ 60 മണിക്കൂറിലധികം ഉപരോധിക്കുകയും മുംബൈയിലെ പ്രധാന സ്ഥലങ്ങളിൽ ആളുകളെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്തിരുന്നു. News desk, Janmabhumi.